ചൊവ്വാഴ്ച വൈകിട്ടോടെ ഇടനിലക്കാരൻ മുഖേന thodupuzha നഗരസഭയിലെത്തി പണം കൈമാറുന്നതിനിടെയാണ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ വിജിലൻസ് സംഘം പിടികൂടിയത്. thodupuzha യ്ക്ക് സമീപം കുമ്മംകല്ലിലുള്ള സ്വകാര്യ സ്കൂളിന്റെ ഫിറ്റ്നസ് ആവശ്യത്തിനായി സ്കൂൾ അധികൃതർ ഒരു മാസം മുൻപ് അപേക്ഷ നൽകിയിരുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇവിടെയെത്തി പരിശോധന നടത്തിയെങ്കിലും ഫിറ്റ്നസ് നൽകാൻ തയ്യാറായില്ല. പിന്നീട് സ്കൂൾ അധികൃതർ പലതവണ സർട്ടിഫിക്കറ്റിനായി സമീപിച്ചെങ്കിലും ലഭ്യമായില്ല. തുടർന്ന് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് സ്കൂൾ അധികൃതരോട് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പണം നൽകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതനുസരിച്ച് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ചെന്നു കണ്ടപ്പോൾ ഒരു ലക്ഷം രൂപ കൈക്കൂലിയായി ആവശ്യപ്പെടുകയായിരുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയറായ സി ടി അജിയുടെ സുഹൃത്ത് റോഷൻ മുഖേന പണം കൈപ്പറ്റുന്നതിനിടെയാണ് ഉദ്യോഗസ്ഥൻ വിജിലൻസ് പിടിയിലായതെന്ന് വിജിലൻസ് ഡിവൈഎസ്പി ഷാജു ജോസ് വ്യക്തമാക്കി.
അപ്പം പണം നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടതും കൊടുത്തതും. അത് നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. ഈ അജി സി ടിയെ പിന്നീട് ഇപ്പോൾ ഈ പൈസ പണം വാങ്ങിയ റോഷനെ നമ്മൾ അറസ്റ്റ് ചെയ്യുന്നു. നാളെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. അല്ല, സിവിലിയൻ ആണെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ പാർട്ട് ഓഫ് ഈ അലിഗേഷൻ. അപ്പോൾ അതുകൊണ്ട് ഒരു ഏജന്റ് എന്ന നിലയിൽ ഞങ്ങൾ അയാളെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നാളെ കോടതി ഹാജരാക്കും. പിന്നെ കോടതി ബാക്കി കാര്യങ്ങൾ ചെയർമാനെ ബന്ധപ്പെടാൻ ശ്രമിച്ചില്ല.
ചെയർമാനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു.
ചെയർമാൻ നമ്മുടെ എഫ് I R പ്രതിയാണ്. അപ്പോൾ അത് ബാക്കി അതിൻ്റെ അന്വേഷണത്തിൽ, കാരണം അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ മൊഴിയാണ് നമുക്കുള്ളത്. ചെയർമാൻ ആവശ്യപ്പെട്ടു എന്നുള്ളത്. അത് ബാക്കി കാര്യങ്ങൾ പരിശോധിച്ച് മാത്രമേ അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് വേണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് കൂടുതൽ തെളിവുകളായിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
സ്കൂൾ മാനേജറുടെ പരാതിയിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പരാതിക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെയും നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ രണ്ടാം പ്രതിയാക്കിയും വിജിലൻസ് കേസെടുത്തിട്ടുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.